ഒരാഴ്ചത്തെ അവധിക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിക്കും. മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം തുറന്നു പറഞ്ഞതിന് പിന്നാലെ സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറിയ ഡോക്ടർ ഹാരിസിനെ ബലിയാടാക്കാനുള്ള നീക്കങ്ങൾക്കിടയിലാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. ആരോഗ്യമന്ത്രിയും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമടക്കം ഡോക്ടർ ഹാരിസിന് നേരെ ഉന്നയിച്ച വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്.
ഒരാഴ്ചത്തെ അവധിക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഇന്ന് വീണ്ടും ജോലിയിൽ പ്രവേശിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണം കാണാതായതിൽ ഡോക്ടർ ഹാരിസിനെ സംശയമുനയിൽ നിർത്തുന്ന വിധമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാർത്താസമ്മേളനം. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിന്റെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ബോക്സ് കണ്ടെത്തിയെന്നും ഇതിൽ ചില ബില്ലുകളുണ്ടെന്നും പ്രിൻസിപ്പൽ ആരോപണമുന്നയിച്ചിരുന്നു. ഒരാൾ മുറിയിലേക്ക് കയറുന്ന സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്നും ഇതിൽ അസ്വാഭാവികതയുണ്ടെന്നും അന്വേഷണം വേണമെന്നും കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ പി കെ ജബ്ബാർ ആവശ്യപ്പെട്ടിരുന്നു.
മിനിഞ്ഞാന്ന് എച്ച് ഒ ഡി റൂം പരിശോധിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പോയത്. ഞാൻ ഒരു സർജിക്കൽ സ്പെഷ്യലിസ്റ്റ് അല്ല. അപ്പം ഞാൻ ഒന്ന് രണ്ട് സാധനം എനിക്ക് കാണിച്ചു എന്ന് ടോണി എന്നോട് പറഞ്ഞു. അവിടെ ഒരു ഇതിലൊക്കെ എഴുതി വെച്ചിട്ടിരിക്കുന്നു. ടോണി പറഞ്ഞു അതാണ് എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പറഞ്ഞു ഇതെനിക്കറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിക്കൊണ്ട് നമുക്ക് ഹയർ അതിനെപ്പറ്റി അറിയുന്നവർ സംസാരിക്കണം. വലിയ പെട്ടിയില്ലായിരുന്നു, ഒരു ഒരു ചെറിയൊരു പെട്ടിയിലാണ് ഈ സോക്കോൾ ഈ ഇൻസ്ട്രുമെൻ്റ് ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. മറ്റേ ഒരു വലിയ പെട്ടി അവിടെ ഇല്ലായിരുന്നു.
ഡോക്ടർ ഹാരിസിനെ കുടുക്കാനുള്ള ശ്രമമാണ് എല്ലാവരും ചേർന്ന് നടത്തുന്നതെന്നും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ മുറി പരിശോധിച്ചത് മര്യാദയല്ലെന്നും K G M C T എയും പ്രതികരിച്ചിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം നടന്നതിനു ശേഷമാണ് അവധി കഴിഞ്ഞ് ഡോക്ടർ ഹാരിസ് ഇന്ന് ജോലിയിൽ പ്രവേശിക്കുന്നത്. കടുത്ത മാനസിക സംഘർഷത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഡോക്ടർ ഹാരിസ് എങ്ങനെയാകും ഈ പ്രതിബന്ധങ്ങളും ആരോഗ്യവകുപ്പിന്റെ ഇരട്ടത്താപ്പുകളുമെല്ലാം അതിജീവിക്കുക എന്നതാണ് ഉയരുന്ന ചോദ്യം. ജനം, തിരുവനന്തപുരം.